ജുഡീഷ്യറിയുമൊക്കെ നോക്കുകുത്തികളായി നിൽക്കുമ്പോൾ ഈ ഭീകരർ ജാമ്യം കിട്ടി നമ്മുടെ നാടുകളിലേക്ക് തിരിച്ചു വരികയാണ്. ഭീകര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പാലക്കാട്ട് ആർ എസ് എസ് നേതാവ് ശ്രീനിവാസൻ, രഞ്ജിത്ത് ശ്രീനിവാസൻ, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ കേസിലെ ആളുകൾക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ വന്നാലും ഇവര് വേറെ എങ്ങും പോയില്ലെന്ന് പറഞ്ഞാലും പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്താലും ശരി, ഇവര് പുറത്തുള്ളിടത്തോളം കാലം നമുക്ക് സമാധാനത്തോടു കൂടി അന്തി ഉറങ്ങാൻ കഴിയില്ല. പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന നേതാവായ കരമന അഷ്റഫ് മൗലവി, യഹിയാ തങ്ങൾ തുടങ്ങിയ ആളുകൾക്കാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. ഇവർക്ക് ജാമ്യം നൽകിയാൽ വീണ്ടും സംഘടനാ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്നുള്ള നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം നിഷേധിക്കുന്നത്. കോടതി ജാമ്യ ഹർജി തള്ളിയ ഒൻപത് പേരും ഈ രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒളിവിൽ കഴിഞ്ഞിരുന്ന നേരിട്ട് ബന്ധമുള്ള പ്രതികളായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ചില രീതികൾ നടക്കുമ്പോൾ എത്ര മാധ്യമങ്ങൾ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നതുകൂടി നോക്കണം. ഇപ്പോ എൻ ഐ എക്കാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഏ ഈ ശ്രീനിവാസനെ കൊലപാതകം നടത്തിയതിൽ നേരിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. പിന്നീടാണ് ഈ സംഘടനയെ നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് അതിനെ തുടർന്നുമുണ്ടായ കേസ്, ഇതിലൊക്കെ എൻ ഐ എക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഈ കേസുകളുമായി എസ് ഡി പി ഐ സംസ്ഥാന general secretary P K Usman അടക്കം പതിനേഴ് പ്രതികളാണ് ഇപ്പോൾ തിഹാർ ജയിലിൽ നിന്നും മടങ്ങി നാട്ടിലേക്ക് വരുന്നത്. പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്ന് എൻ ഐ എ അവസാനം വരെ വാദിച്ചെങ്കിലും അത് തള്ളിയിരിക്കുന്നു. ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളുടെ ജാമ്യാപേക്ഷ, ഇപ്പൊ മറ്റേ ആളുകളുണ്ടല്ലോ, ഇനിയും കുറെ സി എ റൌഫ് അടക്കമുള്ള ആളുകളുണ്ട്, അവരുടെയൊക്കെ ജാമ്യാപേക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ നമ്മൾ ആലോചിക്കണം, രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താ? ഇവര് ഇവർക്ക്